എന്റെ പ്രണയം ഭാഗം നാൽപ്പത്തിയൊന്ന്. ഹരിയും പൊന്നുവും ഒരുമിച്ച് തന്നെ പുറത്തേക്കിറങ്ങിയതും എന്തുവാടേ ഇത്? നവീൻ ചോദിച്ചു. പൊന്നു വാണിയെയും ഐറയെയും എല്ലാം നോക്കിയപ്പോൾ മൂന്നും കൂടി സെൽഫി എടുക്കുന്ന തിരക്കിലാണ്. അവൾ അവരുടെ അടുത്തേക്ക് ചെന്നു. വാ പൊന്നു, നമുക്ക് ഫോട്ടോ എടുക്കാം എന്ന് പറഞ്ഞ് വാണി അവളെ ചേർത്ത് പിടിക്കുമ്പോഴാണ് അവളുടെ ക്യാമറയിലൂടെ പൊന്നുവിൻ്റെ ചുണ്ട് കണ്ടത്. അവൾ തിരിഞ്ഞ് പൊന്നുവിൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ചുണ്ടുകൾ ചുവന്നിരിക്കുന്നു. നന്നായി തന്നെ. ചെറിയ രീതിയിൽ ഒരു പൊട്ടിയ പാടും. അത് പല്ലിൻ്റെ അടയാളമാണെന്ന് മനസ്സിലായതും അവൾ പുറകിൽ വന്ന ഹരിയെ നോക്കി. ഈ തല സംരക്ഷിക്കാൻ ഡ്രൈവ് ചെയ്യുമ്പോൾ ഹെൽമറ്റ് വേണമെന്ന് പറയുന്നത് പോലെ പ്രണയിക്കുന്ന പുരുഷന്മാരുടെ ഒപ്പം നടക്കാൻ പെണ്ണുങ്ങൾ ഹെൽമറ്റ് മുഖ്യമാണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. അവൾ പറഞ്ഞതും പൊന്നു തിരിഞ്ഞ് ഹരിയെ നോക്കി. ഹരി അവളെ ഒന്ന് കണ്ണിറുക്കി കാണിച്ചു. എന്താ നീ അങ്ങനെ പറഞ്ഞത്? ഐറ ചോദിച്ചു. ഒന്നുമില്ല, നിന്നോട് ഞാൻ രാവിലെ പറഞ്ഞില്ലേ നിനക്ക് ലിപ്സ്റ്റിക്കിൻ്റെ ആവശ്യമില്ല, വെറുതെ ലിപ്സ്റ്റിക്ക് വാങ്ങി കാശ് കളയണ്ടാന്ന്. ആ ഒരു ഉപദേശം തന്നെയാ എനിക്ക് പൊന്നുവിനോടും പറയാനുള്ളൂ. വാണി പറഞ്ഞപ്പോഴാണ് ശ്രദ്ധയും ഐറയും പൊന്നുവിനെ ശ്രദ്ധിക്കുന്നത്. ബാലൻ കെ നായരൊക്കെ മരിച്ചു പോയെങ്കിലും അദ്ദേഹത്തിൻ്റെ പിൻഗാമികൾ ഇവിടെയുണ്ടെന്ന് തോന്നുന്നു, ശ്രദ്ധ ഹരിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ചെറിയൊരു പുഞ്ചിരിയോടെ ഹരി അവളുടെ അടുത്തേക്ക് വന്നു. അവളുടെ അടുത്ത് നിന്ന പൊന്നുവിൻ്റെ കൈ പിടിച്ചുകൊണ്ട് നിരഞ്ജന്റെ വീട്ടിലേക്ക് നടന്നു. ഇന്ന് പൊന്നുവിന് ഹരിയുടെ കൈ പിടിച്ച് നടന്നപ്പോൾ എന്തോ വല്ലാത്തൊരു വിറയലും ഒരു നാണവുമൊക്കെ തോന്നി. അത് മനസ്സിലായതുപോലെ ഹരി അവളുടെ കയ്യിൽ ഒന്ന് മുറുകി പിടിച്ചു. എന്തു പറ്റി പൊന്നു? ഇപ്പോഴും ആ ഹാങ് ഓവറിൽ നിന്നും എൻ്റെ പെണ്ണ് വിട്ടിട്ടില്ലേ? ഹരി ചോദിച്ചതും അവൾ അവനെ മുഖമുയർത്തി ഒന്ന് നോക്കി. അവൻ പുരികം പൊക്കിക്കൊണ്ട് ഒരു കുസൃതി ചിരിയോടെ അവളെ നോക്കി. അവൾ ഒന്നും മിണ്ടാതെ വീണ്ടും തല കുനിച്ചു. എൻ്റെ ഹരിയേട്ടാ, ഒന്ന് നിർത്ത്, ദേ കല്യാണ വീടെത്തി, പുറകിൽ നിന്നും വാണി വിളിച്ചു പറഞ്ഞു. അവൻ തിരിഞ്ഞ് അവളെ നോക്കി ഒന്ന് ചിരിച്ചു. അവർ അകത്തേക്ക് ചെല്ലുമ്പോൾ മനോഹരമായ ഇവന്റ് മാനേജ്മെൻറ്റ് വലിയൊരു സ്റ്റേജ് തന്നെ അവിടെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ചെക്കനും പെണ്ണും എത്തിയിട്ടില്ല. ഇതിപ്പോൾ നമ്മൾ റെഡിയായി വന്നിട്ടും പോസ്റ്റാണല്ലോ. ഞാൻ പറഞ്ഞതാ പതിയെ റെഡിയായാൽ മതിയെന്ന്. ഇനിയിപ്പോൾ ആ പുട്ടിഭൂതവും അയാളും വരാൻ വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ദേടി welcome drink ഞാൻ പോയി എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് ശ്രദ്ധ വേഗം അങ്ങോട്ട് പോയി. അപ്പോഴേക്കും തരുണും എറിക്കും അവർക്കുള്ള ജ്യൂസുമായി അങ്ങോട്ട് വന്നു. നിങ്ങൾ വരുന്നതേ കണ്ടു അവിടെ നിന്ന്, അപ്പോൾ തോന്നി നല്ല ദാഹം ഉണ്ടാവുമെന്ന്, തരുൺ ഐറയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ എറിക്ക് വാണിയെ നോക്കി. അവരുടെ അതേപോലെയുള്ള കളറിലെ തന്നെ സാരിയാണ് പെൺകുട്ടികൾ ഉടുത്തിരിക്കുന്നത്. അതിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു അവരെ കാണാൻ. രണ്ടുപേരുടെയും കണ്ണുകൾ അവരുടെ പെണ്ണിൽ തന്നെയായിരുന്നു. അത് ഹരി കണ്ടതും അവൻ പൊന്നുവിനെ കാണിച്ചു കൊടുത്തു. പൊന്നു, ഞാൻ അവിടെ വെച്ച് ഒന്ന് റൊമാൻസിച്ചപ്പോൾ എന്തൊരു വിഷമായിരുന്നു. ഇങ്ങോട്ട് നോക്ക്, ആങ്ങളെയും കൂട്ടുകാരനും കൂടി അവരുടെ പെണ്ണിനെ വായി നോക്കുന്നത് നോക്കിക്കേ. ഹരി പതിയെ പറഞ്ഞതും പൊന്നു മുഖമുയർത്തി തരുണിനെയും എറിക്കിനെയും നോക്കി. രണ്ടുപേരും ഐറയെയും വാണിയെയും നോക്കുകയാണ്. അല്ല, ശ്രദ്ധ എന്തേ? നവീൻ ചോദിച്ചതും ആ അടുത്തതും എഴുന്നേറ്റ് പോകുന്നുണ്ട്. ഇതാ പറയുന്നത്, നിങ്ങളിങ്ങനെ നല്ല ഭംഗിയായിട്ടൊക്കെ അണിഞ്ഞൊരുങ്ങി വന്നാൽ ഞങ്ങളുടെയൊക്കെ അവസ്ഥ ഇത് തന്നെയാ. അപ്പോൾ എന്നെ കുറ്റം പറയാൻ പറ്റുമോ? ഹരി ചോദിച്ചതും പൊന്നു അവൻ്റെ മുഖത്തേക്ക് നോക്കി. പറ്റില്ല, എനിക്ക് ഇപ്പോഴും എന്തൊക്കെയോ തോന്നുന്നു. അവൻ പറഞ്ഞതും പൊന്നു ഒരു പിടച്ചിലോടെ നോട്ടം മാറ്റി. ഇങ്ങനെ പിടയ്ക്കാതെടി പെണ്ണേ, ഈ വേഷത്തിൽ നമ്മൾ ഫോട്ടോസൊന്നും എടുത്തില്ലല്ലോ, എടുക്കാം നമുക്ക് എന്ന് പറഞ്ഞ് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ഹരി പൊന്നുവിനെയും ചേർത്ത് കുറച്ചധികം സെൽഫികൾ എടുക്കാൻ തുടങ്ങി. ഈ ഹരിയേട്ടന് സെൽഫി ഭ്രാന്താണോ? എന്തോരം ഫോട്ടോസാണ് എടുത്തു കൂട്ടുന്നത്? അങ്ങോട്ട് വന്നുകൊണ്ട് വാണി ചോദിച്ചു. അവൻ്റെ ഭ്രാന്ത് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടാണ്. നിങ്ങൾ വീട് കാണൽ ചടങ്ങിന് വരില്ലേ? അപ്പോൾ ഒന്ന് കണ്ടു നോക്ക് അവൻ്റെ മുറി, അപ്പോൾ അറിയാം ഈ സെൽഫി കൊണ്ടുള്ള ഗുണം. നവീൻ പറഞ്ഞതും എല്ലാവരും പരസ്പരം നോക്കി. എന്താ നവീൻ ചേട്ടാ, എന്താ? ഓ അതൊന്നുമില്ല, പറഞ്ഞറിയുന്നതിനേക്കാൾ കണ്ടറിയുന്നതാ നല്ലത്, നവീൻ പറഞ്ഞു. ഓ, പുലിമുരുകൻ ഡയലോഗുമായിട്ട് വന്നിരിക്കുക, ഞങ്ങൾ കണ്ടോളാം, ഒന്ന് ഗർവിച്ചുകൊണ്ട് ശ്രദ്ധ പറഞ്ഞു. പിണങ്ങല്ലേടി മുത്തേ, നമുക്കധികം താമസിയാതെ കാണാലോ. കണ്ടിട്ട് നീ പറയണോട്ടോ, എൻ്റെ ഐഡിയയാണ്, നവീൻ പറഞ്ഞതും ഹരി അവനെ നോക്കി. നവീൻ ചേട്ടൻ്റെ ഐഡിയ ആണെങ്കിൽ അത് നവീൻ ചേട്ടൻ്റെ മുറിയിലും കാണില്ലേ? പെട്ടെന്ന് വാണി ചോദിച്ചു. അയ്യോ ഇല്ല, അങ്ങനെയില്ല, ഞാൻ പറഞ്ഞു കൊടുക്കുകയുള്ളൂ. ആ ഐഡിയകളൊന്നും ഞാൻ എൻ്റെ കയ്യിൽ വെക്കില്ല. എൻ്റെ മനസ്സിൽ വരുന്ന ഐഡിയാസ് എല്ലാം ഞാൻ ആളുകൾക്ക് വെറുതെ കൊടുക്കും, നവീൻ പറഞ്ഞു. അത് ശരിയാ, അവൻ വെറുതെ കൊടുത്ത ഒരു ഐഡിയയാണ് ഇപ്പോൾ അവൻ്റെ കൂടെ ചേർന്ന് നിൽക്കുന്നത്. ഹരി ശ്രദ്ധയെ നോക്കി പറഞ്ഞു. അതെന്താ ഹരിയേട്ടാ? വാണി ചോദിച്ചു. അതോ, എനിക്ക് ദേ ഇവളെ ഇഷ്ടമായിരുന്നു. ഇവളോട് അത് എങ്ങനെ പറയാമെന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എങ്ങനെ പ്രപ്പോസ് ചെയ്യാമെന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇവൻ വന്നു. ഇവൻ്റെ ഐഡിയ എന്തായിരുന്നെന്നറിയോ? ആദ്യം ഞാനൊരു പ്രപ്പോസൽ അവളെ കൂട്ടുകാരിക്ക് വെക്കാം, അതിൽ അവൾ വീഴാണെങ്കിൽ നമുക്കത് പൊന്നുവിൽ പരീക്ഷിക്കാം എന്ന് പറഞ്ഞവനാണ് ഈ നിൽക്കുന്നവൻ. ഹരി പറഞ്ഞതും അവിടെ എല്ലാവരും പൊട്ടിച്ചിരിച്ചു. ശ്രദ്ധ അവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. അപ്പോൾ നിങ്ങൾ എന്നെ പരീക്ഷിക്കാൻ വേണ്ടി പ്രപ്പോസ് ചെയ്തതാണല്ലേ? ഏ? ശ്രദ്ധ ചോദിച്ചതും, എടാ ദുഷ്ടാ, നീ എനിക്കിട്ട് തന്നെ പാര വെച്ചല്ലോ. അങ്ങനെയൊന്നല്ല ശ്രദ്ധക്കുട്ടി, എനിക്ക് നിന്നെ ഇഷ്ടമായിരുന്നു. അതെങ്ങനെ നിന്നോട് പറയുന്ന ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാ ഇവൻ അവന് പൊന്നൂനെ ഇഷ്ടമാണെന്ന് പറയുന്നത്.
അപ്പോൾ അവൻ പറയുന്നതിന് മുമ്പ് ആദ്യം എനിക്ക് നിന്നോട് പറയണം തോന്നി. അതിനുവേണ്ടി ഇവനോട് ഞാനൊരു നമ്പർ അടിച്ചതാ. എനിക്ക് ഈ കൂട്ടുകാരൻ സ്നേഹിക്കുന്ന പെണ്ണിൻ്റെ കൂട്ടുകാരിയെ വളച്ചെടുക്കുന്ന പരിപാടി എനിക്കിഷ്ടമല്ല. ഇപ്പോൾ ഞാൻ സ്നേഹിക്കുന്ന പെണ്ണിൻ്റെ കൂട്ടുകാരിയെ അവൻ വളച്ചെടുത്തു. അങ്ങനെയല്ലേ കാര്യങ്ങൾ? അതാണ് എൻ്റെ ബുദ്ധി, നവീൻ പറഞ്ഞതും ഓ ഈ ബുദ്ധി നിങ്ങൾ കൊണ്ട് ഉപ്പിലിട്ട് വയ്ക്ക്, ശ്രദ്ധ പറഞ്ഞു. എന്തു പറ്റി, പിടിച്ചില്ലേ? ഓ പിടിച്ചു പിടിച്ചു, പിടിച്ചോണ്ടാ ഞാനിങ്ങനെ നിൽക്കുന്നത്. എന്ത്? നിങ്ങളെ എനിക്ക് പിടിച്ചോണ്ടാ ഞാൻ നിങ്ങളുടെ കൂടെ ഇങ്ങനെ നിൽക്കുന്നതെന്ന് ശ്രദ്ധ പറഞ്ഞു. അവരുടെ വഴക്കുകൂടൽ കണ്ട് എല്ലാവരും അവിടെ ഇരുന്ന് ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് നിരഞ്ജൻ്റെ വീടിൻ്റെ അകത്ത് നിന്ന് ഫോട്ടോഗ്രാഫേഴ്സ് എല്ലാം പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. പെണ്ണും ചെക്കനും വരുന്നുണ്ടെന്ന് തോന്നുന്നു. സാധാരണ പെണ്ണിനെയും ചെക്കനെയും ആനയിക്കാൻ താലവും മറ്റുമല്ലേ എടുക്കുന്നത്. ഇവിടെ നോക്കിയേ, ഇവിടെ എന്നല്ല കേട്ടോ, ഇപ്പോൾ എല്ലാ കല്യാണങ്ങളിലും ആദ്യം ഫോട്ടോഗ്രാഫർമാരും വീഡിയോഗ്രാഫർമാരുമാണ്. അവരെ കഴിഞ്ഞിട്ടേ ബാക്കിയുള്ളവർക്ക് കല്യാണം കാണാൻ പറ്റൂ. ശരിക്കും പറഞ്ഞാൽ ഈ കല്യാണത്തിൻ്റെ കെട്ടൊന്നും ആരും കാണുന്നില്ല ഇവന്മാരെ കൊണ്ട്. ഇവന്മാർ മുന്നിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഇവന്മാരുടെ ബാക്ക് കാണാനാണ് എല്ലാവരും ഇരിക്കുന്നത്, നവീൻ പറഞ്ഞു. അപ്പോഴേക്കും പൂജ നിരഞ്ജൻ്റെ കൈ പിടിച്ചുകൊണ്ട് അകത്തുനിന്ന് ഇറങ്ങി. അവൾ ഒരു ഡാർക്ക് ബ്ലൂ ഗൗണാണ് ധരിച്ചിരിക്കുന്നത്. നിരഞ്ജൻ അതിന് മാച്ചായ ഡ്രസ്സും ഇട്ടുകൊണ്ട് രണ്ടുപേരും കൈ പിടിച്ചുകൊണ്ട് ആ സ്റ്റേജിലേക്ക് കയറി. പൂജ നിറപുഞ്ചിരിയോടെയാണ് ഇരിക്കുന്നതെങ്കിൽ നിരഞ്ജൻ മുഖത്ത് യാതൊരുവിധ ഭാവങ്ങളുമില്ലാതെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും ഒരു സ്ത്രീയും പുരുഷനും മനോഹരമായി പാടിത്തുടങ്ങി. നല്ല റൊമാൻറ്റിക് സോങ്ങുകളാൽ ആ അന്തരീക്ഷം മനോഹരമായി തുടങ്ങി. ആളുകളെല്ലാവരും അവരെ പരിചയപ്പെടാനും മറ്റും സ്റ്റേജിലേക്ക് കയറി തുടങ്ങി. നിരഞ്ജൻ എല്ലാവരോടും സംസാരിക്കുന്നുണ്ടെങ്കിലും മുഖത്ത് ചിരിയില്ല. എന്നാൽ കുറച്ച് മാറി ഹരിയും പൊന്നുവും അവരുടെ ഗ്യാങ്ങും ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. പൊന്നു വരുന്നിട്ടുണ്ടാവും എന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ നിരഞ്ജൻ്റെ കണ്ണുകൾ അവിടെ തിരയുന്നുണ്ട്. അപ്പോഴാണ് കുറച്ച് മാറി ഹരിയുടെ അടുത്തിരിക്കുന്ന പൊന്നുവിനെ അവൻ കാണുന്നത്. അവൻ്റെ കണ്ണുകൾ വിടർന്നു. അത്രയും മനോഹരമായിരുന്നു. രാവിലത്തെയിലും കൂടുതൽ സുന്ദരിയായതുപോലെ അവന് തോന്നി. അവൻ നോക്കുന്നിടത്തേക്ക് പൂജ നോക്കിയപ്പോൾ പൊന്നുവിനെയും ഹരിയെയും കണ്ടു. നിരഞ്ജൻ്റെ കണ്ണുകൾ പൊന്നുവിൽ തന്നെയാണെന്ന് മനസ്സിലായതും പൂജ അവൻ്റെ കയ്യിൽ പിടിച്ചു. നിങ്ങൾക്ക് നാണവുമില്ലേ? ഇന്ന് ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്. നിങ്ങളുടെ അടുത്ത് ഞാൻ നിൽക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പഴയ കാമുകിയെ നോക്കുന്നോ? നാണമില്ലേ നിങ്ങൾക്ക്? കല്യാണം കഴിച്ച ദിവസം തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ? പൂജ ചോദിച്ചതും നിരഞ്ജൻ ഒന്നും മിണ്ടാതെ നിന്നു. അവൻ കണ്ണുകൾ മുറുക്കി അടച്ചു.
ഇനി എനിക്ക് ഇതിൽ കൂടുതലൊന്നും വരാനില്ല എന്നതുപോലെ. പിന്നീടും ആളുകളെല്ലാം സ്റ്റേജിലേക്ക് വന്നു തുടങ്ങി. നിർവികാരനായി നിരഞ്ജൻ നിന്നു. പൂജയുടെ വീട്ടിൽ നിന്നും ബന്ധുക്കളും അവളുടെ സുഹൃത്തുക്കളും എല്ലാം വന്നു. അതിൽ ശിവരഞ്ജിനി ഉണ്ടായിരുന്നു. ശിവരഞ്ജിനിയും അങ്ങോട്ട് കടക്കുമ്പോൾ അവളുടെ കണ്ണുകളും ഹരിയെയും പൊന്നുവിനെയും ആണ് തിരഞ്ഞത്. എന്നാൽ അവളുടെ കണ്ണുകൾ അവരെ കണ്ടതും ഒന്ന് ഞെട്ടി നിന്നു. രണ്ടുപേരും ഒരുപോലത്തെ കളറിലെ ഡ്രസ്സ് നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു അവരെ കാണാൻ. അവൾക്ക് പോലും അവരെ കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കാൻ തോന്നി. അത്രയും മാച്ചിങ് ആയിരുന്നു രണ്ടുപേരും. ഹരി സ്നേഹത്തോടെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അവർ കൂട്ടുകാരെല്ലാവരും കൂടി ഇരുന്ന് ചിരിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അങ്ങോട്ട് ശിവരഞ്ജിനി ചെല്ലുന്നത്. ഹായ്, രാവിലെ കണ്ടപ്പോൾ തിരക്കായിരുന്നു, സംസാരിക്കാൻ പറ്റിയില്ല, ശിവരഞ്ജിനി പറഞ്ഞു. എന്ത് തിരക്ക്? നിനക്ക് അതിനെ ഇവിടെ പരിചയമില്ലല്ലോ. അത് നമ്മുടെ കോളേജിലെ സ്റ്റാഫുകളുണ്ടായിരുന്നല്ലോ, അവരുമായിട്ടൊക്കെ സംസാരിച്ചിരുന്നു. ഓ അങ്ങനെ. അപ്പോഴും ശിവരഞ്ജിനിയുടെ കണ്ണുകൾ ഹരി കയ്യിൽ കോർത്ത് പിടിച്ചിരിക്കുന്ന പൊന്നുവിൻ്റെ കയ്യിലായിരുന്നു. അവൾ പൊന്നുവിനെയും ഹരിയെയും നോക്കി. രണ്ടുപേരും മാച്ചിങ് ആയിട്ടുള്ള ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. നന്നായിട്ടുണ്ടെന്ന് അവൾക്ക് തോന്നി. അവൾ സ്വയം ഒന്ന് നോക്കി. ഒരു ഹാഫ് സ്ലീവ്ലെസ് ബ്ലൗസും ലോങ് സ്കേർട്ടുമാണ് അവൾ ഇട്ടിരിക്കുന്നത്. അവളുടെ വയറിൻ്റെ ഭാഗം കുറച്ച് കാണാൻ പറ്റുന്നുണ്ട്. ഹരി, പൊന്നു, എല്ലാവരും വാ, നമുക്ക് അവരെ ഒന്ന് സ്റ്റേജിൽ കയറി കാണാം. ഇനി തിരക്കായി കഴിഞ്ഞാൽ കാണാൻ പറ്റില്ലല്ലോ. എന്ത് കാണാൻ? നമ്മൾ രാവിലെ കണ്ടതല്ലേ, പ്രത്യേകിച്ച് എന്ത് കാണാൻ? ഓ, നമ്മളെത്തിയിട്ടുണ്ടെന്ന് ഹാജർ വെക്കണമായിരിക്കും അല്ലേ, നവീൻ പറഞ്ഞു. ഓ, ഒന്ന് വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് ശ്രദ്ധ അവൻ്റെ കയ്യിൽ പിടിച്ചു. അവൾ മുന്നേ നടന്നു. ശ്രദ്ധ നവീനെയും പിടിച്ചുകൊണ്ട് പോകുന്നത് കണ്ടതും പൊന്നുവും ഹരിയും വാണിയുമെല്ലാം ചിരിക്കുകയായിരുന്നു. അവർ എല്ലാവരും ഒരുമിച്ച് തന്നെ സ്റ്റേജിലേക്ക് കയറി. അവിടെയും എല്ലാവരും ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുത്തു. ഒരിക്കൽ പോലും പൊന്നുവിൻ്റെ കണ്ണുകൾ നിരഞ്ജനിലേക്ക് എത്തിയില്ല. അത് അവനെ വല്ലാതെ തളർത്തുന്നുണ്ടായിരുന്നു. അത്രമാത്രം അവൾ തന്നെ വെറുത്തു എന്ന് നിരഞ്ജന് മനസ്സിലായി. അത് അവനിൽ വേദനയുണ്ടാക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പൂജ അവളെ അടിമുടി നോക്കുകയായിരുന്നു. രണ്ടുപേരും മാച്ചിങ് ആയിട്ടുള്ള ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത് എന്ന് അവൾ ശ്രദ്ധിച്ചു. ഹായ് നിരഞ്ജൻ, എങ്ങനെയുണ്ട് ഈ വിവാഹ ദിവസം? ഭയങ്കര ബോറാണോ? നവീൻ ചോദിച്ചു. അവൻ ചോദിച്ചതും നിരഞ്ജനും പൂജയും അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അയ്യോ, അത് തെറ്റായിട്ടൊന്നും കരുതണ്ട. ഞാൻ ചോദിച്ചതേ ഇനി അടുത്ത ചാൻസ് ദേ ഇവനാണ്. അത് കഴിഞ്ഞ് പിന്നെ തൊട്ടുപുറകെ ഞാനുണ്ട്. അപ്പോൾ മുൻപരിചയമുള്ള ആളുകളോട് ചോദിച്ചു വെക്കാന്ന് വിചാരിച്ചു. ഈ പറഞ്ഞു കേട്ടിട്ടുണ്ടേ ഈ ചിരിച്ച് ചിരിച്ച് ഇവിടേക്ക് വേദനിക്കുമെന്ന്? അവൻ അവൻ്റെ വായ കാണിച്ചുകൊണ്ട് ചോദിച്ചു. ആണോ, ശരിക്കും വേദനിക്കുന്നുണ്ടോ?
പിന്നെ ഈ വന്ന് പരിചയപ്പെടുന്നവരെയൊക്കെ നിങ്ങൾക്ക് ഓർമ്മ നിൽക്കുവോ? നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ആരാ വരുന്നതെന്ന്? നവീൻ ചോദിച്ചതും ഉം, അതൊക്കെ ഞങ്ങളുടെ ബന്ധുക്കാരല്ലേ, അറിയാം, നിരഞ്ജൻ പറഞ്ഞു. ഓ അങ്ങനെ, സത്യം എനിക്ക് ഇങ്ങനെ വന്ന് പരിചയപ്പെട്ടാലൊന്നും ഓർമ്മ നിൽക്കില്ല കേട്ടോ, നവീൻ പറഞ്ഞു. നമ്മളെക്കാളൊക്കെ കഷ്ടം ഇവരുടെ വിവാഹത്തിനായിരിക്കും. ഇവൻ്റെ വിവാഹത്തിന് എവിടെ നിന്നെല്ലാം ആളുകൾ വരുന്ന ദൈവത്തിന് മാത്രം അറിയാം. അതും ഒരൊറ്റ മോനാണ് തെക്കേടത്ത് ഫാമിലിയിലെ. അപ്പോൾ വിവാഹം ആർഭാടമായിരിക്കുമല്ലോ. അച്ഛൻ്റെ ബിസിനസ് രംഗത്തു നിന്നുള്ളതും മോൻ്റെ ബിസിനസ് രംഗത്തു നിന്നുള്ളവരും ഫ്രണ്ട്സും അമ്മയുടെയും മുത്തച്ഛൻ്റെ അമ്മാവന്മാരുടെ അങ്ങനെ വേണ്ട എല്ലാവരും ഉണ്ടാവും. അപ്പോൾ തന്നെ ഉണ്ടാവും ഒരു പത്തയ്യായിരം പേര്. ഇവൻ എങ്ങനെയാണാവോ പൊന്നുവിന് അവരെയെല്ലാം പരിചയപ്പെടുത്തി കൊടുക്കാൻ പോകുന്നത്? പൊന്നു, പരിചയപ്പെടാൻ വരുന്നവരെയൊക്കെ നീ ഒന്ന് നോക്കി ചിരിച്ചു നിന്നാൽ മതി കേട്ടോ. അറിയോ എന്ന് ചോദിക്കുമ്പോൾ ആ അറിയാമെന്ന് പറഞ്ഞാൽ മതി. നവീൻ നിന്ന് വെറുപ്പിക്കുകയാണ് നിരഞ്ജനയും പൂജയെയും. അത് മനസ്സിലായതും വാ വാ നമുക്ക് പോകാം, അവരെ പരിചയപ്പെടാൻ ഇനിയും ആളുകൾ നിൽക്കുന്നു എന്ന് പറഞ്ഞ് ഹരി നവീനെയും കൊണ്ട് പോയി. ഓവറായല്ലേ? കുറച്ച്. അതെ, ഞാൻ മനഃപൂർവ്വം നിങ്ങളുടെ വിവാഹക്കാര്യം ഒന്ന് പറഞ്ഞിട്ടതാ. രണ്ടുപേരും അങ്ങനെ സന്തോഷിക്കണ്ട, നവീൻ പറഞ്ഞു. സന്തോഷോ? നീ ആ നിരഞ്ജൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയേ, അതിലെവിടെയാടാ സന്തോഷം? ആ അത് നിനക്ക് മനസ്സിലായില്ലേ? ഇന്ന് രാവിലെ എത്ര മണിക്കായിരുന്നു? പതിനൊന്നരയ്ക്കല്ലേ? പതിനൊന്ന് മണിക്ക്. ആ അവൻ്റെ സന്തോഷം തീർന്നു, ഇനി അങ്ങോട്ട് അവന് സന്തോഷിക്കാനേ പറ്റില്ല, നവീൻ പറഞ്ഞതും എല്ലാവരും പൊട്ടിച്ചിരിച്ചു. അതെ, ആ തരുണും ദേ എറിക്കുമെന്ന് കേൾക്കണ്ട, അവരുടെ ചങ്കാണ്. ഓ ചങ്കായാലും കരളായാലും ഞാൻ പറയാനുള്ളത് പറയും എന്ന് പറഞ്ഞ് നവീൻ വേഗം നടന്നു. പിന്നീട് അവർ എല്ലാവരും ആ പാട്ടിൽ ആസ്വദിച്ചുകൊണ്ട് അവിടെ ഇരുന്നു. ഭക്ഷണം കഴിച്ചാലോ എന്ന് ചോദിച്ച് അവരെല്ലാവരും ഒരുമിച്ച് തന്നെ ഭക്ഷണവും കഴിച്ചു. അങ്ങനെ പരിപാടി ഏകദേശം തീരാറായതും ആളുകളെല്ലാവരും പാട്ടിനനുസരിച്ച് ഡാൻസ് ചെയ്യാൻ തുടങ്ങി. അത് അവിടെ ഒരു ആവേശം തന്നെയായിരുന്നു. അത്യാവശ്യം വേണ്ടപ്പെട്ടവരെല്ലാം വന്നു പോയി. പൂജയും നിരഞ്ജനും ഇന്ന് ഇവിടെയാണ്. പൂജയ്ക്ക് വീട്ടിൽ പോകണമെന്നുണ്ടായിരുന്നെങ്കിലും നിരഞ്ജൻ സമ്മതിച്ചില്ല. അങ്ങനെ പെണ്ണും ചെക്കനുമെല്ലാം സ്റ്റേജിലുണ്ട്. അതെ, പാട്ട് പാടാൻ ഞങ്ങൾ റെഡിയാണ്, ഡാൻസ് ചെയ്യാൻ നിങ്ങൾ റെഡിയാണോ? പാട്ട് പാടിക്കൊണ്ടിരുന്നവർ ചോദിച്ചതും ഓ ഞങ്ങൾ റെഡി, ഭക്ഷണം കഴിച്ച് വയറു നിറഞ്ഞ് ഇരുന്ന നവീൻ പറഞ്ഞു. എടാ നിനക്ക് ഒരടി നടക്കാൻ പറ്റുമോ? അവിടേക്ക് വന്ന് തരുൺ ചോദിച്ചു. പിന്നല്ലാതെ എൻ്റെ ബ്രോ, ഇപ്പോൾ ഈ ഡാൻസ് കളിക്കുന്നത് പോലും അതെല്ലാം ദഹിക്കാനാണ്. എന്നാ വാ നമുക്കൊന്ന് പോയാലോ, വാടാ എല്ലാവരും വാ എന്ന് പറഞ്ഞ് നവീൻ വിളിച്ചു. വാ നമുക്ക് പോയി നോക്കാം എന്ന് പറഞ്ഞ് ഹരിയും എഴുന്നേറ്റു. നീ ആ പെങ്കൊച്ചിനെ ഒന്ന് വിട്ടേൻ്റെ ഹരി, എന്നിട്ട് ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് നവീൻ ഹരിയുടെ കയ്യിൽ പിടിച്ചു. ഏ ഏ ഞങ്ങൾ വന്നോളാം, നീ ചെല്ല്, നിനക്കല്ലേ ഡാൻസ് കളിക്കാൻ മുട്ടി നിൽക്കുന്നത്, ഹരി പറഞ്ഞു. അങ്ങനെ എല്ലാവരും ആ പാട്ട് പാടുന്ന ആളുടെ അടുത്തേക്ക് വന്നു. അവിടെ ഫ്രണ്ടിലായുള്ള ചെയറുകളിൽ ഇരുന്നു.
അപ്പോൾ ഞാൻ പാടാൻ പോവുകയാണ്. ഞാനല്ല, ഞങ്ങൾ പാടാൻ പോവുകയാണ്. നല്ല അടിപൊളി റൊമാൻറ്റിക് സോങ്. അതനുസരിച്ച് ചുവട് വയ്ക്കാൻ താല്പര്യമുള്ളവർ സ്റ്റേജിലേക്ക് കയറി വന്നോളൂ. ഞങ്ങളുടെ പാട്ടിനനുസരിച്ച് നൃത്തം ചെയ്യാനായിട്ട് നവവധൂവരന്മാരെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. നിങ്ങൾക്കും പങ്കുചേരാം, അയാൾ പറഞ്ഞു. പിന്നീട് അവിടെ മനോഹരമായ ഒരു റൊമാൻറ്റിക് ഹിന്ദി സോങ്ങാണ് പാടിയത്. ആ പാട്ട് ഹരിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതായിരുന്നു. ഹരി പൊന്നുവിനെ നോക്കി. പൊന്നു പാട്ട് ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. അവളുടെ ചുണ്ടിൽ ആ വരികൾ മൂളുന്നത് അവൻ ശ്രദ്ധിച്ചു. പൊന്നു, പൊന്നു, നമുക്കൊന്ന് രണ്ട് സ്റ്റെപ്പ് വെച്ചാലോ? ഹരി ചോദിച്ചതും പൊന്നു അവനെ നോക്കി. പ്ലീസ് വാ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടാണ്, എൻ്റെ ഒപ്പം ഒന്ന് ഡാൻസ് ചെയ്യാവോ? അവൻ ചോദിച്ചതും അവൾ അവനെ തന്നെ നോക്കി നിന്നു. പിന്നെ സ്റ്റേജിലേക്ക് നോക്കി. ഏറ്റവും മുന്നിലായി വന്ന് ഹരിയും കൂട്ടുകാരും പൊന്നുവും കൂട്ടുകാരും കൂടി ഇരുന്നത്. അതുകൊണ്ട് തന്നെ അവരെ നോക്കിക്കൊണ്ട് തന്നെ പൂജയും നിരഞ്ജനും ഉണ്ടായിരുന്നു. പൊന്നു നിരഞ്ജനെ ഒന്ന് നോക്കി, പിന്നെ പൂജയെയും. അതിനുശേഷം ഹരിയെ നോക്കി അവൾ ചെറുതായി പുഞ്ചിരിച്ചു. അവൻ എഴുന്നേറ്റു. അവൻ എഴുന്നേറ്റത് കണ്ടതും എല്ലാവരും അവനെ നോക്കി. അവൻ കൈ നീട്ടിയതും പൊന്നു അവൻ്റെ കയ്യിലേക്ക് കൈ ചേർത്ത് വെച്ചു. അവൻ അവളെയും കൊണ്ട് സ്റ്റേജിലേക്ക് ചെന്നു. അത് കണ്ടതും എല്ലാവരും കൈയടിച്ചു. പാട്ട് പാടുന്ന ആൾ ആവേശത്തോടെ മനോഹരമായി ആ പാട്ട് പാടാൻ തുടങ്ങി. അതനുസരിച്ച് ഹരിയും പൊന്നുവും ചുവടുകൾ വയ്ക്കാൻ തുടങ്ങി. അപ്പോൾ തന്നെ നവീനും ശ്രദ്ധയും കൂടി ചെന്നു. ശ്രദ്ധ പോകുന്ന പോക്കിൽ വാണിയുടെ കയ്യിൽ പിടിച്ചു. വാണി എറിക്കിൻ്റെയും. എറിക്ക് വേഗം തന്നെ ഐറയുടെ കയ്യിൽ പിടിച്ചു. അത് മനസ്സിലായതും ഐറ വേഗം തരുണിൻ്റെയും. അങ്ങനെ അവരെല്ലാവരും കപ്പിൾസായിട്ട് സ്റ്റേജിലേക്ക് ചെന്നു. ഹരിയും പൊന്നുവും ഇതൊന്നും അറിയാതെ അവരുടെ മാത്രമായ ലോകത്തായിരുന്നു. ഹരി അവളെ ചേർത്ത് പിടിച്ചും അവളുടെ ഇടുപ്പിൽ കൈവച്ചും അവളെ വട്ടം കറക്കിയുമെല്ലാം നൃത്തം ചെയ്തുകൊണ്ടിരുന്നു. ഇടയ്ക്ക് അവളെ എടുത്ത് ഉയർത്തിയും മനോഹരമായി അവർ രണ്ടുപേരും ആസ്വദിച്ച് നൃത്തം ചെയ്തു. എന്നാൽ നവീൻ വേഗം തന്നെ നിരഞ്ജൻ്റെ കയ്യിൽ പിടിച്ചു. വാ വാ, നിങ്ങളും കൂടി കളിക്കേ, നിരഞ്ജനോട് പറഞ്ഞതും നിരഞ്ജൻ ഇല്ല എന്ന് പറഞ്ഞു. വാ ബ്രോ, എന്താണ് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്? പൂജ കം എന്ന് പറഞ്ഞ് പൂജയെയും എഴുന്നേപ്പിച്ചു. ഡാൻസ് ചെയ്യും അച്ഛാ, നിങ്ങളുടെ വിവാഹമാണ് കഴിഞ്ഞിരിക്കുന്നത്, നിങ്ങളെന്താ ഒരു പരിചയമില്ലാത്തതുപോലെ നിൽക്കുന്നത്? നവീൻ ചോദിച്ചുകൊണ്ട് നിരഞ്ജൻ്റെ കൈ പൂജയുടെ കയ്യിലേക്ക് കൊടുത്തു. ഇനി ഡാൻസ് ചെയ് എന്ന് പറഞ്ഞ് അവൻ വീണ്ടും വാണിയുടെ അടുത്തേക്ക് ചെന്നു. നൈസായിട്ട് പണി കൊടുക്കുകയാണല്ലേ? വീണ പതിയെ നവീൻ്റെ ചെവിയിൽ ചോദിച്ചു. പിന്നല്ലാതെ, നീ അങ്ങോട്ട് നോക്ക്, എൻ്റെ ബ്രോ എത്ര മനോഹരമായ നൃത്തം ചെയ്യുന്നതെന്ന്. അവനീ നടക്കുന്നതൊന്നും അറിയുന്നത് പോലുമില്ല. ഈശ്വര, ഇനി പരിസരം മറന്ന് അവനെങ്ങാനും അവളെ. നമുക്കേ ഡാൻസ് ചെയ്തുകൊണ്ട് തന്നെ അവരുടെ അടുത്തേക്ക് എത്താം. അല്ലെങ്കിൽ ആ ചെക്കൻ ഇവിടെ ഇന്ന് നാശകോശമാക്കും. മുന്നിൽ തന്നെ അവൻ്റെ അച്ഛനും അമ്മയും നമ്മുടെ അച്ഛനമ്മമാരും മുത്തശ്ശി മുത്തച്ഛൻ എന്ന് വേണ്ട എല്ലാവരും ഉണ്ട്.
നീ അവരെ ഒന്ന് ശ്രദ്ധിച്ചേ, അവർ ഈ ലോകത്തൊന്നുമല്ല. അവൻ്റെ കൈകളാണെങ്കിൽ അവളുടെ ഇടുപ്പിലേക്ക് പോകുന്നു. എനിക്കെന്നെ കണ്ടിട്ട് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. അങ്ങനെയാണ് റൊമാൻറ്റിക് കപ്പിൾസ്, അല്ലാതെ നിങ്ങളെപ്പോലെ അല്ല. ശ്രദ്ധ പറഞ്ഞതും നിനക്കിതൊക്കെ ഇഷ്ടമായിരുന്നോ? എന്നാ നേരത്തെ പറയണ്ട എൻ്റെ മുത്തേ, നീ പിടിച്ചെന്നെ ചാമ്പിയാലോന്ന് വിചാരിച്ചിട്ടല്ലേ ഞാനൊന്ന് അടങ്ങിയിരുന്നത്. എനിക്ക് കിട്ടാത്തത് അവന് കിട്ടണ്ടെന്ന് വിചാരിച്ചല്ലേ ഞാൻ ശല്യം ചെയ്യാൻ ചെന്നത്. നീ തരാൻ റെഡിയാണെങ്കിൽ പിന്നെ നമ്മൾ എന്ത് നോക്കാനാ? അവര് പോട്ടെ, നീ വാ എന്ന് പറഞ്ഞ് അവൻ അവളുടെ കയ്യിൽ പിടിച്ച് ഡാൻസ് ചെയ്യാൻ തുടങ്ങി. നവീനും ശ്രദ്ധയും പരിസരം മറന്ന് ഡാൻസ് ചെയ്യാൻ തുടങ്ങി. നവീനെയും ഹരിയെയും നോക്കിയ തരുണും എറിക്കും ഇതെന്തൊക്കെയാ കാണിക്കുന്നത് എന്നുള്ള ഭാവത്തിൽ പരസ്പരം നോക്കി. ഇനി പിന്നെ നമ്മളായിട്ട് എന്തിനാ കുറയ്ക്കുന്നത് എന്നുള്ള ഒരു നോട്ടം നോക്കി അവരും അവരുടെ പെണ്ണുങ്ങളെ ചേർത്ത് പിടിച്ചു. അവരും മനോഹരമായി തന്നെ നൃത്തം ചെയ്തു. ആ റൊമാൻറ്റിക് സോങ്ങിൽ ആ അന്തരീക്ഷം മുഴുവനും പ്രണയമയമായിരുന്നു. എന്നാൽ നിരഞ്ജൻ പൂജയുടെ കയ്യിൽ പിടിച്ച് ചെറിയ മൂമെൻറ്റുകൾ ചെയ്യുന്നുണ്ടെങ്കിലും നിരഞ്ജൻ്റെ കണ്ണുകൾ മുഴുവനും പൊന്നുവിലായിരുന്നു. അവളെ ചേർത്ത് പിടിച്ച് അവളുടെ ഇടുപ്പിൽ കൈവച്ചുകൊണ്ട് പരസ്പരം ഇഴുകിച്ചേർന്ന് ഡാൻസ് ചെയ്യുന്ന പൊന്നുവിലും ഹരിയിലും നിരഞ്ജൻ്റെ കണ്ണുകൾ ഉടക്കി. എന്നാൽ അവരെ നോക്കുന്ന പകയൂറുന്ന മറ്റു രണ്ട് കണ്ണുകൾ കൂടിയുണ്ടായിരുന്നു. അത് ശിവരഞ്ജിനിയായിരുന്നു. അവൾക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ഹരിയുടെ അമ്മയുടെ അടുത്ത് ഇരിക്കുകയായിരുന്നു അവൾ. മോളെ, മോള് ചെല്ലുന്നില്ലേ ഡാൻസ് ചെയ്യാൻ? ഹരിയുടെ അമ്മ ചോദിച്ചു. ഞാൻ ഞാനില്ല ആൻറ്റി. അതെന്താ, കൂട്ടാരുമില്ലാന്ന് വിചാരിച്ചിട്ടാണോ? മുത്തശ്ശി ചോദിച്ചു. അത് അവർ കപ്പിൾ ഡാൻസ് അല്ലേ കളിക്കുന്നത്, അവർ കളിക്കട്ടെ എന്ന് പറഞ്ഞ് വീണ്ടും അവൾ ഹരിയെ തന്നെ നോക്കിയിരുന്നു. ഹരി അവളുടെ ശരീരത്ത് തൊടുന്നതെല്ലാം കാണുമ്പോൾ ശിവരഞ്ജിനിക്ക് ദേഷ്യം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പാട്ട് തീർന്നതും എല്ലാവരും കൈയടിച്ചു. അപ്പോഴാണ് അവിടെയുണ്ടായിരുന്ന ആ നാല് കപ്പിൾസും സ്വബോധത്തിലേക്ക് എത്തിയത്. അവർക്ക് മുന്നിലിരിക്കുന്നവരെ നോക്കാൻ വല്ലാത്തൊരു നാണം തോന്നി. എന്നാൽ നിരഞ്ജനും പൂജയ്ക്കും യാതൊരുവിധ ഭാവവ്യത്യാസങ്ങളും ഉണ്ടായിരുന്നില്ല. അവർ ഡാൻസ് ചെയ്യുകയായിരുന്നു എന്ന് ചോദിച്ചാൽ ചെയ്യുകയായിരുന്നു. പക്ഷെ അത് ഡാൻസ് ആണോ എന്ന് ചോദിച്ചാൽ അറിയില്ല. വെറുതെ പൂജയുടെ കയ്യിൽ പിടിച്ച് നിരഞ്ജൻ നിന്നു, അത്രമാത്രം. എന്നാൽ അതെല്ലാം കഴിഞ്ഞ് സ്റ്റേജിൽ നിന്നും താഴെ ഇറങ്ങിയ ഹരിയും പൊന്നുവുമെല്ലാം മുന്നിലെ സീറ്റിൽ വന്നിരുന്നതും മക്കളെ പരിസരബോധം മറക്കരുത് എന്ന് മുത്തശ്ശി പറഞ്ഞതും അയ്യോ മുത്തശ്ശി, അത് പിന്നെ നല്ല പാട്ടല്ലായിരുന്നോ? നവീൻ ചോദിച്ചു. പാട്ടും നല്ലതായിരുന്നു, നിങ്ങളുടെ ഡാൻസും നല്ലതായിരുന്നു. പക്ഷേ ഇതൊക്കെ പെണ്ണ് കെട്ടിയിട്ട് സ്വന്തം ബെഡ്റൂമിൽ വേണം കളിക്കാൻ. അത്രയും നല്ലതായിരുന്നോ? നവീൻ ചോദിച്ചു. നല്ലതായിരുന്നു, നീതേ അങ്ങോട്ട് നോക്ക് എന്ന് പറഞ്ഞ് മുത്തച്ഛൻ ചൂണ്ടിക്കാണിച്ചിടത്തേക്ക് എല്ലാവരും നോക്കിയതും ഒരമ്മ തൻ്റെ മോളുടെ കണ്ണ് പൊത്തിയിരിക്കുന്നു. ഇതെന്താ? നിങ്ങളുടെ ഡാൻസ് കാണാതിരിക്കാൻ വേണ്ടി പ്രായപൂർത്തിയായ ആ മോളുടെ അമ്മ ചെയ്തതാ, മുത്തച്ഛൻ പറഞ്ഞതും പൊന്നു ഹരിയെ ഒന്ന് നോക്കി. അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓ, അത് ഇത്ര വലിയ കാര്യമൊന്നുമല്ല, ഇപ്പം എല്ലാവരും അങ്ങനെ തന്നെയാണ്. എന്നിട്ട് എല്ലാവരും ആസ്വദിച്ചിരുന്നല്ലോ. ഒരു കാര്യം ചെയ്യാം ചേട്ടാ, ഈ പ്രായമായവർക്ക് ഡാൻസ് കളിക്കാൻ പറ്റിയ പാട്ടുണ്ടെങ്കിൽ ഒന്നിട്ട് കൊടുത്തേ. ദേ ഇവിടെ കുറേ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരൊക്കെ ഉണ്ട്. നവീൻ പറഞ്ഞതും ആരാടാ അപ്പൂപ്പനും അമ്മൂമ്മയും, നിന്നേലും നന്നായി ഡാൻസ് ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റും, വാടോ നമുക്കൊന്ന് കളിക്കാം എന്ന് പറഞ്ഞ് മുത്തശ്ശൻ എഴുന്നേറ്റതും മുത്തശ്ശി അയ്യേ ഞാനില്ല, എന്ത് താനിങ്ങ് വാടോ എന്ന് പറഞ്ഞ് മുത്തശ്ശൻ മുത്തശ്ശിയുടെ കൈപിടിച്ച് എഴുന്നേൽപ്പിച്ചു. പിന്നെ അങ്ങോട്ട് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും ഡാൻസായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ എല്ലാവരും അവരവരുടെ പാരൻസിനെയും എഴുന്നേൽപ്പിച്ച് വിട്ടു. അതിൽ നിരഞ്ജൻ്റെ അച്ഛനും അമ്മയും അടക്കം എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോഴാണ് അങ്ങോട്ട് ശിവരഞ്ജിനി എഴുന്നേറ്റ് വന്നത്. ഹരി, എനിക്കും ഡാൻസ് ചെയ്യണമെന്നുണ്ട്, എൻ്റെ ഒപ്പം കൂടാവോ? ഞാൻ ഒറ്റയ്ക്കാണ്, ശിവരഞ്ജിനി പറഞ്ഞതും പൊന്നു ഹരിയെ നോക്കി. ഹരി, ഇല്ല ഞാനില്ല, ആകെ ടയേർഡായി, ഇനി എനിക്ക് താല്പര്യമില്ല, ഹരി പറഞ്ഞു. പ്ലീസ് ഹരി, എല്ലാവരും ചെയ്യുന്ന കണ്ടപ്പോൾ ഒരാഗ്രഹം, പ്ലീസ് പ്ലീസ് ഹരി. പൊന്നു, പൊന്നുവിനൊന്നും തോന്നില്ല, പൊന്നു പ്ലീസ് ഒന്ന് പറ ഹരിയോട്. അത് പറഞ്ഞതും പൊന്നു ഹരിയെ നോക്കി. ഹരിയേട്ടാ ഒന്ന്, പൊന്നു പ്ലീസ്, എനിക്ക് താല്പര്യമില്ല, ഞാൻ പറഞ്ഞല്ലോ എനിക്ക്, ഞാൻ ടയേർഡായി, അവൻ പറഞ്ഞു. ഇപ്പോൾ ഇവളാണ് വിളിച്ചതെങ്കിൽ നീ വരില്ലേ ഹരി? പെട്ടെന്ന് ദേഷ്യത്തോടെ ശിവരഞ്ജിനി പറഞ്ഞതും തീർച്ചയായിട്ടും എൻ്റെ പെണ്ണിൻ്റെ ഒപ്പം ഡാൻസ് ചെയ്യാൻ എനിക്ക് ഒരു ക്ഷീണവും ഞാൻ വകവയ്ക്കില്ല, എനിക്കുണ്ടാവുകയില്ല, ഹരി പറഞ്ഞതും ശിവരഞ്ജിനി പൊന്നുവിനെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് അവിടെ നിന്നും പോയി. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.